എൻ്റെ പേര് ആദിദേവ്. ഞാൻ സെൻറ്റ് ജോർജസ് സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ രണ്ടാം ക്ലാസ് തൊട്ടാണ് ഈ റൂബിക്‌സ് ക്യൂബ് ചെയ്തു തുടങ്ങിയത്. ഞാൻ തലേൻ്റെ മുകളിൽ വെച്ചിട്ട് ബാക്കിൽ വെച്ചിട്ട് മുമ്പിൽ വെച്ചിട്ടും ചെയ്യും. പിന്നെ വെള്ളത്തിൽ തല മുക്കിയിട്ടും ചെയ്യും.
അയ്യോ, ലേശം കട്ട് ചെയ്ത് വെക്കണം.
താല്പര്യം വന്നത് യൂട്യൂബ് ചാനലിലല്ല, യൂട്യൂബിലെല്ലാം നോക്കിയിട്ട് പഠിച്ചു. അതിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് അങ്ങനെ പഠിച്ചു. എളുപ്പമല്ലായിരുന്നു, ആദ്യം എളുപ്പമല്ലായിരുന്നു, ഇപ്പോൾ എളുപ്പമായി. അത് ഞാൻ ഒരാളുടെ വീഡിയോ കണ്ടത്, ഇങ്ങനെ അയാൾ ചെയ്യുന്നത് അത് ഒരു പടം പോലെ വരച്ചിട്ട് എഴുതിയിട്ട് ചുമര് മുറിച്ചിട്ട് അത് ഏരോ മാർക്കൊക്കെ വരച്ചിട്ട് ചെയ്യും. ഇതിപ്പം ഇങ്ങനെ വെച്ചിട്ടില്ലേ, ഇത് ശരിയാക്കും. ഇങ്ങനെ വെച്ചിട്ട് പിന്നെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 24 ആകുമ്പോൾ ശരിയാകും. അതാണ് ഇക്വേഷൻ. ദിവസം ഒരു തവണയെങ്കിലും ചെയ്യും. എല്ലാ ദിവസവും ചെയ്യാറുണ്ട്. ഇപ്പൊ ചിലപ്പോൾ ഇടവിട്ടൊക്കെ ചെയ്യും, എന്നാലും ചെയ്യാറുണ്ട്, മറക്കാറില്ല. 3 വർഷമായിട്ടും ചെയ്യാറുണ്ട്.
ചേട്ടാ, എനിക്ക് പഠിപ്പിച്ചരോ?
ആ, പഠിപ്പിച്ചുതരാം. ഇവിടെ യെല്ലോ വരാം. അപ്പോൾ നമ്മൾ ഫ്ലവർ പോലെ ഇങ്ങനെ ആക്കും. എന്നിട്ട് ഈ ഫ്ലവർ പോലെ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു ഭാഗം കാണിച്ചു തരാം. ഇവിടെ ബ്ലൂ ഉണ്ടാവും, അപ്പോൾ അവിടെ ബ്ലൂ ആക്കുക. പിന്നെ ഇവിടെ ഓറഞ്ച് കറക്റ്റ്, അപ്പോൾ അങ്ങനെ ആക്കുക. പിന്നെ ഇവിടെ പച്ചയാക്കുക. പിന്നെ ഇവിടെ നിൽക്കുന്നത് റെഡാണ്, അപ്പോൾ റെഡിൻ്റെ ഭാഗത്ത് റെഡ് ആക്കുക. അപ്പോൾ പിന്നെ മുകളിൽ വൈറ്റ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ വൈറ്റ് അടി നമുക്ക് അടിയിലേക്ക് ഇടണം. ഞാൻ നോക്കിക്കോ, കണ്ടോ, വൈറ്റ് അടിയിലേക്ക് ഇടണം നമുക്ക്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ട് ദേ ഒരു വൈറ്റ് അടിയിക്കായി. ഇനി അടുത്ത വൈറ്റും അടിയിക്കാക്കണം. അപ്പോൾ നമ്മൾ അടിയിക്കാക്കി. ഇനി അടുത്തത് ദേ പച്ചേൻ്റെ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പച്ചയിൽ ആക്കിയിട്ട് അടുത്ത വൈറ്റ് നമ്മൾ അടി, ഇനി ഒരു വൈറ്റും കൂടി ഉള്ളൂ ആ കൂടി. ഇനി അതും അതുപോലെ തന്നെ ആക്കി കഴിഞ്ഞാൽ ആ വൈറ്റിൻ്റെ ഓക്കെ.
മോനൊരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇതിനോടൊരു താല്പര്യം ആദ്യം പ്രകടിപ്പിച്ച്. അപ്പോൾ എനിക്ക് ആകെ അന്ന് പറ്റുന്ന ഒരു കാര്യം ഇത് വാങ്ങിച്ചു കൊടുക്കൽ മാത്രമായിരുന്നു. കാരണം ഇത് ചെയ്യാൻ അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ആളെല്ലാ ദിവസവും ചോദിക്കും. അപ്പം നമ്മളത് ഇത് യൂട്യൂബിൽ കണ്ടിട്ടാണ് അവനത് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നത്. എന്നിട്ടത് പറഞ്ഞു വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ ചെയ്തു കൊടുക്കാൻ അറിയണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളത് വാങ്ങിച്ചു കൊടുത്തിട്ട് വിട്ടു. പക്ഷെ ആള് യൂട്യൂബിൽ ഇതിരുന്ന് ചെയ്ത് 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 കുറേ പേജുകളൊക്കെ എടുത്ത് അതിലിങ്ങനെ വരച്ച് കുറേ ഇക്വേഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ വരച്ച് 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 ചുമരുമ്മ മുഴുവൻ ഒട്ടിച്ച് വെച്ചിട്ട് ഒരു ദിവസം അങ്ങനെ ശരിയായി. പിന്നെ അത് മാത്രമായി. അപ്പം എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവന് അവൻ്റെ ഒരു ക്യാരക്ടർ ഒരു കാര്യം ചെയ്താൽ പിന്നെ അതിൽ മാത്രം ശ്രദ്ധയാണ്, വേറൊരു കാര്യമില്ല. പഠിക്കാനൊക്കെ ഭയങ്കര ഭയങ്കര മോശമാണ്. അപ്പം ഞങ്ങൾ എന്താ വെച്ചാൽ പിന്നെ ഞാൻ വിട്ട്. അത് കഴിഞ്ഞ് അങ്ങനെ 1-2 കൊല്ലം കഴിഞ്ഞ് അപ്പോൾ ഇവൻ ഇത് ചെയ്യുന്നത് ഞങ്ങൾക്ക് വലിയൊരു കാര്യമായിട്ട് തോന്നിയില്ല. ഒരു ഫങ്ഷൻ, സ്കൂളിലൊരു ഫങ്ഷൻ വന്നിട്ട് ഫങ്ഷൻ ഇവൻ ഇതിങ്ങനെ കണ്ണ് കെട്ടിയിട്ട് ഒരു പരിപാടി ചെയ്തു. അത് അവർ പോസ്റ്റ് ചെയ്ത് അവരുടെ പേജിൽ, സ്കൂളിൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്തിട്ട് അത് കണ്ടിട്ട് കുറച്ച് പേരൊക്കെ എന്നെ അന്ന് വിളിച്ച് അത് ഭയങ്കര ഒരു സംഭവമാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴാണ് സത്യം പറഞ്ഞ 2 കൊല്ലം മിസ്സാക്കിയാലൊക്കെ വിഷമം തോന്നി. കാര്യം കുട്ടി 2 കൊല്ലം മുന്നേ അത് ചെയ്യായിരുന്നു, നമ്മൾ പക്ഷെ ശ്രദ്ധിച്ചില്ല. പിന്നെ അവൻ്റെ ഒരു ഇഷ്ടത്തിന് സ്കൂളിലൊരു പരിപാടി ചെയ്തപ്പോഴാണ് അത് അങ്ങനെ വൈറലായി. പിന്നെ അത് കണ്ടിട്ട് ഓരോ പ്രോഗ്രാംസ് ഒക്കെ കുട്ടികളുടേതായ ടാലൻസ് പരിപാടികൾക്കൊക്കെ ആളുകൾ വിളിച്ചിട്ട് കുറേ പരിപാടികൾ അവതരിപ്പിച്ചു. പിന്നെ ഉദ്ഘാടനങ്ങൾ, സ്റ്റേജ് പരിപാടികൾ, സ്ഥാപനങ്ങളുടെ ലോഗോസ്, അതിൻ്റെയൊക്കെ പ്രകാശനം, പിന്നെ ഓരോ ഫംഗ്ഷനുകൾക്ക് ഗസ്റ്റുകളായിട്ട് മന്ത്രിമാരൊക്കെ വരുമ്പോൾ അവരുടെ ഫേസൊക്കെ ചെയ്തിട്ട് അവരെ മുന്നിൽ തന്നെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഫിലിം സ്റ്റാർസിൻ്റെ ഇതിൽ കിടന്ന് അവരെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്ത് അതൊക്കെ ഭയങ്കര വൈറലായി. കുറേ സ്റ്റാർസിൻ്റെ മോഹൻലാൽ, മമ്മൂട്ടിയൊക്കെ ചെയ്തിട്ട് അവരെ ഫാൻസുകാരൊക്കെ ഷെയർ ചെയ്തിട്ട് കുറേ ആളുകൾ കണ്ടിട്ട് ഭയങ്കര ഇതുണ്ടായി. അപ്പോൾ വലിയൊരു ഫ്രെയിമിൽ ചെയ്യണം എന്നാണ് ആഗ്രഹം. പക്ഷെ ഇതെന്താ വെച്ചാൽ നമ്മൾ 24 ക്യൂബുള്ളൂ. പിന്നെ നല്ല ഫ്രെയിമിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 200 ക്യൂബ് അല്ലെങ്കിൽ 150 ക്യൂബിന് മുകളിൽ നല്ല ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് നമുക്കൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലൊക്കെ ആകുമ്പോൾ ഇതിലിപ്പോൾ എല്ലാ കളറുകളും നമുക്ക് ക്യൂബിൽ കിട്ടില്ല. സ്റ്റിക്കർ ഒട്ടിച്ച് ഞങ്ങൾ ചെയ്യുക. വലിയ ക്യൂബ് കുറേ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഒരു ഡാർക്ക് ഷെയ്ഡിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബ്ലാക്ക് വൈറ്റ് മാത്രം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കളർ മാത്രം മതി. അപ്പോൾ ഒരു വലിയ ഫ്രെയിം വേണം. പക്ഷേ അതിന് നമ്മൾ വലിയ അളവിൽ ചെയ്താൽ അതിനൊരു വിഷൻ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അത്രയും ചെയ്തില്ല. ഇപ്പം ഈ ഒരു ചെറിയൊരു ബോക്സ് വെച്ചിട്ട് ഞങ്ങൾ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് പിന്നെ ഇപ്പം ചെയ്യുന്നത് ഒരു ഇക്വേഷനാണ്. അത് ഇത്ര തവണ തിരിച്ചാൽ കൃത്യമായിട്ട് അങ്ങനെ വരും. അത് തിരിക്കുന്നുണ്ട്, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ ഉണ്ട്. അത് കൃത്യമായി കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് വരും. പിന്നെ ആളിങ്ങനെ കണ്ണ് കെട്ടി ചെയ്യുന്നത് അതാണ്, ആ ഇക്വേഷനാണ് ആക്ച്വലി. ശരിക്കും തെറ്റിച്ചിട്ട് ചെയ്യുന്നതല്ല. ശരിക്കും തെറ്റിച്ച് ചെയ്യുന്നത് കണ്ണ് തുറന്നിട്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അതങ്ങനെ കണ്ട് കാണാണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ല. അത് ഭയങ്കര സ്പീഡിലൊക്കെ ചെയ്യും. പിന്നെ ഇതിൽ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
വളരെ സന്തോഷമുണ്ട് അവന്റെ ഈ ഒരു ടാലൻറ്റിന്. അതേപോലെ തന്നെ അവനിവിടെ മുക്കാട്ട്, ഞങ്ങളുടെ വീട് മുക്കാട്ടിയാണ്. മുക്കാട്ട് സെൻറ്റ് ജോർജസ് UP സ്കൂളിലാണ് പഠിക്കുന്നത്. അവിടുത്തെ HM ആണെങ്കിലും ടീച്ചേഴ്സാണെങ്കിലും അതുപോലെ തന്നെ എന്താ പറയുക, നല്ല സപ്പോർട്ടാണ്. ഇപ്പോൾ ഓരോ പ്രോഗ്രാമിന് അവനെ തന്നെ ഈ ഒരു ക്യൂബിന്റെ പരിപാടിയൊക്കെ അവിടെ ചെയ്യാറുണ്ട്. സ്കൂൾ ബേസ് ചെയ്തിട്ടുള്ള പ്രോഗ്രാംസിനൊക്കെ അവന് സ്റ്റേജിൽ പ്രോഗ്രാംസൊക്കെ കൊടുക്കാറുണ്ട്. അവർ നല്ല സപ്പോർട്ടിങ്ങാണ്. പഠിക്കാൻ ഇത്തിരി ഇതാണെങ്കിൽ പോലും ഈ ഒരു ഇത് നല്ലൊരു ടാലൻറ്റ് എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ്. വീട്ടിലാണെങ്കിലും പുറത്ത് പോവുകയാണെങ്കിൽ പോലും സ്കൂളിൽ ഫുള്ള് അവനിപ്പോൾ ഈ ഒരു ക്യൂബിന്റെ പേരിലാണ് ഫേമസ് ആയിരിക്കണത്. പഠനം മോശമാണെങ്കിൽ പോലും അവന് ഈ ഒരു ക്യൂബ് എന്നുള്ള ലെവലിൽ തന്നെ അവൻ സ്കൂൾ മൊത്തം നല്ലൊരു ഹീറോ ആയി മാറിയിരിക്കുകയാണ്. അവനിപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൾസും അതുപോലെ തന്നെ ടീച്ചേഴ്സും ക്ലാസ് ടീച്ചേഴ്സാണെങ്കിലും നല്ല സപ്പോർട്ടിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ പ്രോഗ്രാംസിൽ വരുമ്പോഴൊക്കെ ഞങ്ങൾ കൊണ്ടു പോകാറുണ്ട്. ഇപ്പോൾ ഇത്തിരി കുറവാണ്. ഇപ്പോൾ എന്താ പറയുക, കണ്ടിന്യൂസ്ലി ചെയ്യാറുണ്ട്. പിന്നെ യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇപ്പോൾ ചാനൽസൊക്കെ വന്ന് അതിന് പ്രോഗ്രാംസൊക്കെ എടുക്കുന്നുണ്ട്.